ഹേ ഗൈസ്, ഞാൻ ഇപ്പൊ നിൽക്കുന്ന നമ്മളുടെ കൊടൈക്കനാലിൽ കയറുന്ന വഴിയിൽ തന്നെയാണ് ഗൈസ്. കണ്ടപ്പോ അടിപൊളി സീനറി കണ്ടപ്പോ ഞങ്ങൾ നിർത്തിയതാണ് ഗൈസ്. അപ്പൊ അടിപൊളി പൂക്കളും അവിടെ മഞ്ഞും കോടൊക്കെ ആയിട്ട് അടിപൊളിയുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ പോണ വീഡിയോ ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ അതൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് പോയാ ഗൈസ്. ഹേ ഗൈസ്, അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്ന നമ്മളെ കൊടൈക്കനാലിലാണ് ഗൈസ്. അപ്പൊ ഭയങ്കര തണുപ്പാണ് ഗൈസ്. ഞാൻ സ്വെറ്ററൊക്കെ ഇടണം. അപ്പൊ ഞാനും ചേട്ടനും കൂടെ നമ്മള് ഇപ്പി മാഗിയൊക്കെ കഴിക്കാൻ പോണ ഗൈസ്. നല്ല തണുപ്പാണ്. ചേട്ടൻ എന്തോ കൊടുക്കാൻ പോയേക്കാണ് ഗൈസ്. നോക്കുന്നത് മറ്റേ മറ്റേ മരല്ലേ വിക്സ് ഉണ്ടാക്കണേ, യൂക്കലിപ്സിന്റെ മരാണ് ഗൈസ് ഇത്. ഞാൻ മുൻപ് കുഞ്ഞിന്റെ ഒപ്പം വന്നിട്ടുണ്ട് ഗൈസ്, അങ്ങനെ കണ്ടിട്ടുണ്ട് ഞാൻ. ഞാനും ചേട്ടനും ഈ മാഗി നൂഡിൽസ് കഴിക്കട്ടെ ഗൈസ്. ചേട്ടാ വായോ. ചേട്ടനെ മാഗി വാങ്ങി, ഞാൻ ഇപ്പി വാങ്ങാം. നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം.
മിക്സ് കഴിക്കണ്ട, നീ ഉണ്ടാക്കിയോ ഞാൻ ഉണ്ടാക്കിയ.
മിക്സ് നിന്റെ ടേസ്റ്റ് ഗൈസ്. ഞങ്ങൾ നൂഡിൽസ് കഴിക്കാൻ പോണ്.
ഉണ്ടല്ലേ ഈ പേജ് ഞാൻ മാഗി കഴിക്കുക.
ആ ആ ഗൈസ്, ഇവിടെ കുറച്ച് മിഠായി ഉണ്ട്, ഇപ്പിയുണ്ട്, ഇതുണ്ട്, മാഗി ഉണ്ട്, മുറുക്കുണ്ട്, ഒരു പപ്സ് പോലത്തെ സാധനമുണ്ട്. ചേട്ടാ ഏതാ വാങ്ങണേ?
എനിക്ക് മാഗി മതി.
എനിക്ക് ഇപ്പി മതി. ഓംലേറ്റ്.
ബ്രെഡ് ഓംലേറ്റ് വേണ്ട എനിക്ക്. മാഗി അതെണ്ണം ഒരു സെറ്റ് മാഗി, ഒരു സെറ്റ് യപ്പി.
എനിക്ക് ഇപ്പി. നല്ല തണുപ്പാ ചേട്ടാ, നല്ല തണുപ്പ്. തൊട്ടോക്ക് തൊട്ടോക്ക് തൊട്ടോക്ക്. ഉണ്ട് ഇവിടെ. ഇത് ലിച്ചി.
ഫാമർ.
ഇത് സീതപ്പഴം.
சீத்தாப்பழம் வேணுமா, அவக்கோடா வேணுமா, ஆரஞ்சு வேணுமா?
വേറെ റംബുട്ടാനുണ്ടല്ലോ ഇവിടെ. അവിടെ കുറച്ചുകൂടി ഉണ്ട്.
ഇത് മേടിച്ചത് ഇതേതാ മാഗി? ഇതേതാ?
ഇപ്പി തണുപ്പത്ത് നല്ല ചൂട് ഇപ്പി. ചേട്ടൻ കൊതിയാണ്, ചേട്ടൻ കിട്ടിയില്ല കേസ്. ചൂടുണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? ചേട്ടൻ്റെ കിട്ടിയില്ല കേസ്, പാവം ചേട്ടൻ. കേസ് നല്ല ചൂടുണ്ട്. നമുക്ക് ചേട്ടനെ വന്നിട്ട് അവനെ കൊണ്ട് ടേസ്റ്റ് നോക്കാം. Super guys, super. ചേട്ടൻ്റെ വന്നത് കഴിച്ചോക്ക്.
മാഗി.
ദേ ബോബു ബോബു.
ഫോട്ടോ എടുക്കണ്ട.
അതിനെ കുറച്ച് കൊടുക്കട്ടെ.
ഉപയോഗിക്കേ.
കണ്ണന്റെ ടേസ്റ്റ്.
ആ മാഗി ഒരു വേറെ വെറൈറ്റി.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. നമ്മളെ എഗ് ഓംലേറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. തരാട്ടോ. ടേസ്റ്റ് ഉണ്ടാ ഗൈസ്? നമുക്കിനി കഴിച്ചിട്ടുണ്ടാണ്. ചിപ്സ് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ബോബോന് ചിപ്സ് കൊടുക്കാൻ പോവാ. കഴിച്ചാത്തുള്ളൂടാ. എഗ് കൊടുത്തപ്പോ എഗ് കഴിക്കണത് അതുള്ളു തരാൻ. നമുക്കിനി വീട്ടിലോട്ടാ, കാറിലോട്ട് പോവാ ഗൈസ്. ഹേ ഗൈസ്, ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മളെ ഹോട്ടൽ റൂമിലാണ് ഗൈസ്. അപ്പൊ ഹോട്ടൽ റൂം ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഗൈസ്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഹോട്ടലും കൂടിയാണെന്നുള്ള ഹോട്ടൽ.
അടിപൊളിയാണുള്ളത്. ആ ഡയറ്റിലൊന്നല്ല അപ്പൊ. ആ എന്താ നിന്റെ ആ എന്നല്ല പറഞ്ഞോളൂ. Room 215 guys. Neck തുറക്ക. ഞാൻ കേട്ടോ ഗൈസ്. അമ്പോ സൂപ്പർ റൂം. യെസ്, നമുക്ക് ഇനി റൂമിലൊക്കെ കയറുണ്ട് ഗൈസ്. നമുക്കിനി ഫ്രഷ് ആയിട്ട് കാണാം ഗൈസ്. നമ്മൾ റൂമിലൊക്കെ കയറിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി കുറച്ച് ഫ്രഷ് ഒക്കെ ആവാനുണ്ട്. നല്ല ബാത്റൂമാണ്, നല്ലതാണ് ഗൈസ്. നമുക്കിനി എല്ലാം കഴിഞ്ഞിട്ട് നമുക്കിനി ഫ്രഷ് ആയിട്ട് കാണാം. നമുക്കിനി ഫുഡൊക്കെ കഴിക്കാനുണ്ട് ഗൈസ്, അല്ലടാ? സ്പെഷ്യല് അത് കുറച്ച് ഓവറായിരുന്നില്ലേ? കുറച്ച്.
ഗൈസ്, നമ്മൾ ഫുഡ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോ ചേട്ടാ കഴിക്കില്ലേ? ഞാൻ പറയുന്ന പനീറിന്റെ എന്ത് ചേട്ടന്റെ അല്ലേ?
യെസ്.
My കഴിക്കാ. Curd rice. എന്തിങ്ങനെ
അറിയില്ല.
ഞങ്ങൾ റെഡി ചെയ്ത് വന്നേക്കാണ് ഗൈസ്. ഞാൻ ലേക്കിന്റെ അടുത്താണ് വന്നത്. അപ്പൊ ഞങ്ങൾ ഈ സൈക്കിളിങ് ബോട്ടിനകത്തൊക്കെ പോകും ഗൈസ്. അങ്ങനെ ഗൈസ്, ഞാൻ പോകുമ്പോൾ പോയിക്കോളാ. ഞാൻ പോകുമ്പോൾ പോയിക്കോളാ. അയ്യോ, എളുപ്പമില്ല. ആ എന്നെ മുട്ട് മുട്ടണ് ആ പിടിക്കണ സാധനം. ഞങ്ങൾ ആറരയ്ക്ക് കൊടുക്കണല്ലോ. ഞാനും ചേട്ടനും ഗൈസ്. ഞങ്ങൾ ഇവിടെ ബോട്ടിങ്ങിന് വന്നേക്കാണ് ഗൈസ്. ഞാൻ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടെ. അയ്യോ, ആ ലൂസ് എനിക്ക് രണ്ടാൾക്ക് കേറാൻ. ആ ഗൈസ്, അപ്പൊ ഞങ്ങൾ നേരെ ഞങ്ങൾ ബോട്ടിങ് പോവാണ് ഗൈസ്. ഞാനും ചേട്ടനും ഒരു ബോട്ട്, അമ്മ അച്ഛനും ഒരു ബോട്ട്, അങ്ങനെ ആയിട്ടാണ് ഗൈസ്. ആ ഡ്രാഗൺ തിരിച്ചു പോലെ. അങ്ങനെ ഗൈസ്, ഞാൻ ബോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചേട്ടാ
അടിപൊളി അടിപൊളി.
കുഴപ്പമില്ലായിരുന്നു അല്ലേ? കഴിപ്പിക്കാ. അവന്റെ ഫോൺ എന്ത് കൊടുക്കുന്നത് പറയുന്നത്. ബോട്ടിക്ക് ഇനി കയറാൻ പോണ്.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ രാവിലെ എനിക്ക് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ എണീറ്റിട്ട് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കഴിക്കാൻ ഗൈസ്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ കുറച്ചൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോവാണ് ഗൈസ്. കേക്ക് ആണോ? കേക്ക് ബ്രെഡ് കേക്ക്. ചേട്ടാ.
പൂരി, ഊത്തപ്പം, മെതുവട. എന്തൊരു കടിയിലായിരുന്നു.
നോക്കട്ടെ.
എന്താ പറഞ്ഞേ?
Pan cake, masala omelette.
എന്താ?
അതൊന്നുമില്ല. ഞാൻ എടുക്കട്ടെ? എനിക്ക് വേറെ അത്ര ഒന്നും ഇഷ്ടമായി.
എന്താ കഴിക്കണേ?
ഇത് ഒരു വട. ആരൊക്കെ വെച്ചതാ?
ആ.
ഞാൻ ഫുഡൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ കറി കയറാൻ പോണേ. ഞങ്ങൾ നേരെ തിരിച്ചു പോകാൻ പോണേ. അപ്പൊ ഞാൻ കറി കയറാം. കോട ചേട്ടാ, ഗൈസ്, ഇവിടെ നിറച്ച് കോടൊക്കെയാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഈ യുക്കിലേലി മരത്തിന്റെ ഇടയിൽ കൂടെ വന്നേക്കാണ് ഗൈസ്. അയ്യോ, സൂപ്പർ. മുഴുക്കെ. അയ്യോ അമ്മ, അയ്യോ.
500 രൂപ.
ശരി എന്നാ.
ശരി, ഇതൊക്കെ എവിടെ വെക്കും? ഇതിന് പകരം അമ്മയ്ക്കൊരു ചെടി വാങ്ങിയതില്ല. ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് എന്റെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നെക്സ്റ്റ് ഒരു വീഡിയോ ചേച്ചാ, ബൈ.